എൻ്റെ യജമാനനായ അബ്രഹാമിൻ്റെ ദൈവമായ യഹോവ വാഴ്ത്തപ്പെട്ടവൻ, അവൻ എൻ്റെ യജമാനനോടുള്ള ദയയും വിശ്വസ്തതയും ഉപേക്ഷിച്ചിട്ടില്ല. ഈ യാത്രയിൽ യഹോവ എന്നെ എൻ്റെ യജമാനന്റെ സഹോദരന്മാരുടെ വീട്ടിലേക്ക് നടത്തിക്കൊണ്ട് വന്നുവല്ലോ എന്ന് പറയുകയാണ്. എൻ്റെ സഹോദരങ്ങളെ, ദൈവം ഒരിടത്തു നിന്ന് അവനെ മുറിച്ചെടുത്തെങ്കിൽ എവിടെ ഏത് സമയത്ത് കണക്ട് ചെയ്യണോ ദൈവം അവിടെ വീണ്ടും കണക്ട് ചെയ്യുകയാണ്. എന്നിട്ട് ആ കണക്ഷനെ കണ്ടിട്ട് അബ്രഹാമിന്റെ വീട്ടിലെ ദാസനായിരിക്കുന്ന എലയാസർ പറയുകയാണ്, ഇത് ദൈവത്തിന്റെ ദയയാണ്, ഇത് ദൈവത്തിന്റെ വിശ്വസ്തതയാണ്. ഞാൻ അതിൽ നിന്ന് പറയട്ടെ, എവിടെ നിന്നൊക്കെ ദൈവം നിന്നെ മുറിച്ചിട്ടുണ്ടോ, എവിടെയൊക്കെ കണക്ട് ചെയ്യണമെന്നുള്ളത് ദൈവത്തിനറിയാം. അത് ദൈവം കണക്ട് ചെയ്യും. അത് ദൈവത്തിന്റെ ദയയാണ്, അത് ദൈവത്തിന്റെ വിശ്വസ്തതയാണ്. ഓ, എന്തൊരു മഹത്വമാണെന്ന് നോക്കിയേ. ദൈവം അബ്രഹാമിനെ പിതൃഭവനത്തിൽ നിന്നും ദേശത്തിൽ നിന്നും വേർപിരിച്ചു, സെപ്പറേറ്റ് ചെയ്തു. അവൻ ഒറ്റപ്പെട്ടവനായി. ഇപ്പൊ അമ്മ മരിച്ച മകൻ വെളിമ്പ്രദേശത്ത് അലഞ്ഞു തിരിയുകയാ. അവിടെ ദൈവം അബ്രഹാം എലയാസറിനെ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ കുഞ്ഞിന് വേണ്ടി ദൈവം ഒരു കണക്ഷൻ ഉണ്ടാക്കി തരും. അബ്രഹാമേ, നീ പരദേശിയാ, നീ അപ്പൻ്റെ കുടുംബം വിട്ടവനാ, നീ സ്വന്തം നാട് വിട്ടവനാ, നിന്റെ മകനെ ആര് തരുമെന്നാ പറയുന്നത്? അല്ല, ഇനി ഒന്നും നടന്നില്ലേ, മകനെ തിരിച്ചവിടെ കൊണ്ട് വിട്ടേക്കട്ടെ. അബ്രഹാം പറഞ്ഞു, നോ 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 നോ, അവനെ തിരിച്ച് അവിടെ കൊണ്ടുവിടേണ്ട ഗതികേട് ദൈവം വരുത്തത്തില്ല. പകരം അവന് വേണ്ടി ദൈവം ഒരു കണക്ഷനെ ഉണ്ടാക്കി തരാം. ആമേൻ. അങ്ങനെ ആ പറഞ്ഞ വാക്കിനെ വിശ്വസിച്ച് എലയാസർ കടന്നുപോയിട്ട് പറയുന്ന ഒരു ഭാഗമാണ്, എൻ്റെ യജമാനനോട് അവൻ്റെ ദൈവം ദയയും വിശ്വസ്തതയും ഉപേക്ഷിച്ചിട്ടില്ല. എൻ്റെ എൻ്റെ യജമാനൻ ഒരിടത്തു നിന്ന് വേർപിരിയപ്പെട്ടവനാണെങ്കിൽ, ഒരിടത്തു നിന്ന് പറിക്കപ്പെട്ടവനാണെങ്കിൽ, ഒരിടത്തു നിന്ന് ഒറ്റപ്പെട്ടവനാണെങ്കിൽ അവനെ എവിടെ ചേർക്കണമെന്ന്, അവനെ എവിടെ കണക്ട് ചെയ്യണമെന്ന് ഈ എൻ്റെ ദൈവത്തിനറിയാം. അതെൻ്റെ ദൈവത്തിൻ്റെ ദയയാണ്, അതെൻ്റെ യജമാനൻ്റെ ദൈവത്തിൻ്റെ വിശ്വസ്തതയാണ്. ഇന്ന് പകൽക്കാലം എവിടെയൊക്കെ നീ മുറിയപ്പെട്ടിട്ടുണ്ടെങ്കിൽ, എവിടെയൊക്കെ നീ ചെത്തപ്പെട്ടിട്ടുണ്ടെങ്കിൽ, എവിടെയൊക്കെ നീ കട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ, എവിടെയൊക്കെ നീ സെപ്പറേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ, കണക്ട് ചെയ്യപ്പെടേണ്ടയിടത്ത് നിന്നെ കണക്ട് ചെയ്ത് നിന്നെ മാനിക്കുമെന്നുള്ളത് ദൈവത്തിൻ്റെ വിശ്വസ്തതയാണ്. സ്തോത്രം. എൻ്റെ സഹോദരങ്ങളെ, ദൈവം അബ്രഹാമിനെ പറിച്ചു. ഇപ്പൊ അബ്രഹാമിനെ ദൈവം കണക്ട് ചെയ്യുന്നു. അബ്രഹാമിനെ പറിച്ചു, അബ്രഹാമിനെ ദൈവം കണക്ട് ചെയ്യുന്നു. അങ്ങനെയെങ്കിൽ പറഞ്ഞാട്ടെ, എന്നെ പറിച്ച ദൈവം എന്നെ കണക്ട് ചെയ്യുകയും ചെയ്യുക. കാട്ടൊലിവിൽ നിന്ന് നിന്നെ വെട്ടിയെങ്കിൽ വെറുതെ അമ്മേ നിന്നെ കണ്ട് കുശുമ്പ് കൊണ്ടോ അസൂയ കൊണ്ടോ അല്ല അവൻ വെട്ടിയത്. നിന്നെ കൊണ്ടു ചേർക്കാൻ നല്ലൊരു കണക്റ്റിംഗ് പോയിന്റ്, ഒരു കണക്റ്റിംഗ് പോർട്ടൽ കണ്ടിട്ട് തന്നെ ദൈവം നിന്നെ ചില ഇടങ്ങളിൽ നിന്ന് വെട്ടിയത്.
സ്തോത്രം. ഞാൻ അടുത്ത ഭാഗത്തിലേക്ക് വരട്ടെ. സ്തോത്രം. അബ്രഹാമിനോട് ദൈവം വിശ്വസ്തനായിരുന്നോ? ദൈവം അബ്രഹാമിന് കണക്ട് ചെയ്തു കൊടുത്തു. അടുത്ത ഭാഗത്തിലേക്ക് ഞാൻ വരുമ്പോൾ എൻ്റെ സഹോദരങ്ങളെ, ദൈവം പറിക്കുകയും ദൈവം ചേർക്കുകയും ചെയ്യുന്ന ദൈവമാണ്. ഒരു മനുഷ്യൻ ദൈവത്തിൽ നിന്ന് അകലുമ്പോൾ ദൈവം അവനെ ചിതറിക്കുകയാണ്. പക്ഷേ ദൈവ സാന്നിധ്യത്തിൻ ഇല്ലായ്മയിൽ അല്ലെങ്കിൽ അറിയായ്മയുടെ കാലങ്ങളിൽ എവിടെ ചിതറിക്കപ്പെട്ടതിനെയും പരിശുദ്ധാത്മാവിൽ ദൈവം ഐകമത്യപ്പെടുത്തി തരും. ഞാൻ ആവർത്തിക്കട്ടെ, അറിയായ്മയുടെ കാലങ്ങളിൽ നിങ്ങളിൽ നിങ്ങൾ എവിടെ ചിതറിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലോ നിങ്ങൾ ക്രിസ്തുവിങ്കലേക്ക് അടുത്ത് വരുമ്പോൾ പരിശുദ്ധാത്മാവിനാൽ ദൈവം നിങ്ങളെ ആമേൻ കണക്ട് ചെയ്ത് ഐകമത്യപ്പെടുത്തി തരുന്നത് കാണുവാൻ കഴിയുക. ഞാൻ രണ്ട് വേദഭാഗങ്ങളെ കൊണ്ടുവരാം. ഉൽപ്പത്തി പുസ്തകം പതിനൊന്നാം അധ്യായത്തിങ്കിലേക്ക് കടന്നു വരുമ്പോൾ പ്രളയാനന്തര ഭൂമിയെയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. പ്രളയാനന്തര ഭൂമി, പ്രളയാനന്തര ഭൂമിയിൽ മനുഷ്യൻ മുഴുവനും ഒന്നിച്ചു ചേർന്ന് അവൻ സമഭൂമിയിൽ കടന്നു ചെന്ന് ഒരു പട്ടണവും അതിനോട് ചേർന്നൊരു ഗോപുരവും പണിയുകയാണ്. അതിൻ്റെ നടുവിൽ ദൈവം ആ ദേശത്തേക്ക്, ആ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. ഇറങ്ങി വന്നതിന് ശേഷം ദൈവം ആ പണിയെ നിർത്തി ചെയ്യുകയാണ്. അതിൻ്റെ ഏഴാം വാക്യത്തിലേക്ക് വരുമ്പോൾ, പതിനൊന്നാം അധ്യായം ഏഴാം വാക്യം ഒന്ന് വായിക്കാമോ? വരുവീൻ, നാം ഇറങ്ങിച്ചെന്ന് അവർ തമ്മിൽ ഭാഷ തിരിച്ചറിയാതിരിപ്പാൻ തക്കവണ്ണം അവരുടെ ഭാഷ കലക്കിക്കളക എന്നരുളി ചെയ്തു. പതിനൊന്നാം അധ്യായം ഏഴാം വാക്യത്തിൽ ദൈവം ഇവിടെ എന്തിൻ്റെ ദൈവമാണ്? ദൈവം കലക്കത്തിന്റെ ദൈവമാണ്. ദൈവം കലക്കിക്കളയുകയാണ്. ദൈവഹിതമല്ലാതെ ദൈവത്തോട് മത്സരിച്ച് അറിയായ്മയിലും ധാർഷ്ട്യത്തിലും മനുഷ്യൻ മൂവ് ചെയ്യുമ്പോൾ ദൈവം അവനെ ചിതറിച്ചു കളഞ്ഞു. ദൈവം അവനെ കലക്കിക്കളഞ്ഞു. നൂറ്റാണ്ടുകൾ ഈ കലക്കത്തിനകത്ത് മനുഷ്യൻ കിടന്നു. പക്ഷേ അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം നാലാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ, അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം നാലാം അധ്യായം അതിൻ്റെ മുപ്പത്തി രണ്ടാം വാക്യത്തിലേക്ക് വരുമ്പോൾ, സ്തോത്രം, മുപ്പത്തിരണ്ടാം വാക്യത്തിലേക്ക് വരുമ്പോൾ പറയുകയാണ്, വിശ്വസിച്ചവരുടെ കൂട്ടം ഏക ഹൃദയവും ഏക മനസ്സും ഉള്ളവരായിരുന്നു. കണ്ടോ, ഉൽപ്പത്തി പതിനൊന്നിൽ ചിതറിച്ചവരെ ദൈവം അപ്പോസ്തല പ്രവൃത്തി നാലിൽ വിശ്വാസം എന്ന ഒരൊറ്റ വിഷയത്തിനകത്ത് ദൈവം അവരെ ഇങ്ങനെ യുണൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് പകൽക്കാലം ഞാൻ ആവർത്തിക്കട്ടെ, ഇന്നലകളിൽ എവിടെ നിന്റെ ബലഹീനതകൾ കൊണ്ടോ, നിന്റെ പിതാക്കന്മാരുടെ അറിവുകേട് കൊണ്ടോ, നിന്റെ പൂർവിക പാപം കൊണ്ടോ ശാപം കൊണ്ടോ ഈ എവിടെ നീ ചിതറപ്പെട്ടു പോയെങ്കിലോ, വിശ്വസിക്കുമെങ്കിൽ അവിടെ ദൈവത്തിൻ്റെ ഒരു യൂണിഫിക്കേഷൻ, വിശ്വസിക്കുമെങ്കിൽ ദൈവത്തിൻ്റെ ഒരു ഐകമത്യപ്പെടുത്തൽ, ദൈവത്തിൻ്റെ ഒരു ഏകീകരണത്തെ കാണുവാൻ കഴിയുക. ഇന്ന് ഈ ഉപവാസ പ്രാർത്ഥനയിൽ എത്ര പേർ വിശ്വസിക്കുന്നു? വിശ്വാസത്താൽ ഒരു ഏകീകരണം എന്നിൽ സംഭവിക്കുക. വിശ്വാസത്താൽ ദൈവം ചിലതിനെ കണക്ട് ചെയ്യും. വിശ്വാസത്താൽ ദൈവം ചിലതിനെ കണക്ട് ചെയ്യുക. എൻ്റെ സഹോദരങ്ങളെ, ഞാൻ അതിലേക്ക് പതുക്കെ പതുക്കെ കയറി വരട്ടെ. ഒരു മനുഷ്യൻ വിശ്വാസത്താൽ ആത്മാവിനാൽ ദൈവപദ്ധതിക്കകത്ത് അവൻ കണക്റ്റായി കഴിഞ്ഞാൽ എത്ര ബലഹീന സാഹചര്യമാണെങ്കിലും he shall be successful. അവൻ അവൻ ഒരു ജയശാലി, അവൻ അതിനകത്ത് ജയമുള്ളവനായിരിക്കുക. ഒരു മനുഷ്യൻ ദൈവ പദ്ധതി പ്രകാരം കണക്റ്റ് ആയാൽ അവൻ എത്ര ബലഹീനനായിരുന്നാലും he will be a successful man. അവൻ ഒരിക്കലും പരാജയപ്പെടത്തില്ല. പക്ഷേ അവൻ്റെ കണക്ഷൻ ദൈവ പദ്ധതിക്കകത്തല്ലെങ്കിൽ അവൻ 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 എത്ര ബലവാനായിരിക്കട്ടെ അവൻ പൊളിയുക തന്നെ ചെയ്യും. ഞാൻ ഒരിക്കൽ കൂടെ പറയാം, ഒരുവൻ ദൈവാത്മാവിനാൽ കണക്ട് ചെയ്യപ്പെടുമ്പോൾ അവൻ എത്ര ബലഹീനനായിരുന്നാലും അവൻ ജയിക്കും. പക്ഷേ ഒരുവൻ എത്ര ബലവാനായിരുന്നാലും ദൈവ പദ്ധതിക്കല്ലാത്ത കണക്ഷൻ ആണെങ്കിൽ അവൻ പൊളിയുക തന്നെ ചെയ്യും. ഞാൻ രണ്ട് ഭാഗങ്ങളെ കാണിച്ചു തരാം. രണ്ട് രാജാക്കന്മാരുടെ കാല, രണ്ടും ദാവീദിന്റെ സന്തതികൾ തന്നെയാണ്. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകത്തിലേക്ക് കടന്നു വരുമ്പോൾ, രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം ഇരുപത്തി രണ്ടാം അധ്യായത്തിലേക്ക് കടന്നു വരാം. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം ഇരുപത്തി രണ്ടാം അധ്യായ അതിലേക്ക് കടന്നു വരുമ്പോൾ നാൽപ്പത്തി എട്ടാം വാക്യത്തിലേക്ക് കടന്നു വരുമ്പോൾ, ഒന്ന് രാജാക്കന്മാർ ഇരുപത്തിരണ്ട് നാൽപ്പത്തിയെട്ട് സുപരിചിതമായ വേദഭാഗമാണ്. ഓഫീരിൽ പൊന്നിനു പോകേണ്ടതിന് യെഹോശാഫാത്ത് തർസീസ് കപ്പലുകളെ ഉണ്ടാക്കി. നിങ്ങൾ ശ്രദ്ധിക്കണം, ഇവിടെ കൊണ്ടുവരാനുള്ള ചരക്ക് എന്താണ്? പൊന്നാണ്, സ്വർണം കടത്താനാണ്. സ്വർണം കടത്തുക എന്ന് പറയുമ്പോൾ എത്ര കിലോ കാണുമായിരിക്കും? അങ്ങേ അറ്റം പോയ ഒരു നൂറ് കിലോ അല്ലെങ്കിൽ ഒരു ആയിരം കിലോ, ഒരു ടണ്ണെന്നിരിക്കട്ടെ. അതിൽ കൂടുതൽ ഏതായിരുന്നാലും സ്വർണം കൊണ്ടുവരത്തില്ലല്ലോ. ആകയാൽ സ്വർണം കൊണ്ടുവരേണ്ടതിന് ഈ മനുഷ്യൻ എന്തോ ഉണ്ടാക്കി? സ്വർണം കൊണ്ടുവരേണ്ടതിന് കപ്പലുകൾ ഉണ്ടാക്കി. കൊണ്ടുവരേണ്ടത് എന്താണ്? സ്വർണം. കൊണ്ടുവരുവാൻ തക്കവണ്ണം താൻ ഉണ്ടാക്കിയത് ഏതാണ്? കപ്പലുകൾ. നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം, സ്വർണം ഒരിക്കലും വലിയ കണ്ടെയ്നറിനകത്തൊന്നും കയറ്റിക്കൊണ്ട് വരത്തില്ല. സ്വർണം ഒരു രാഷ്ട്രത്തിലേക്ക് എത്ര സ്വർണം കൊണ്ടുവന്നാലും അതിനെ ഒരു തൂക്കത്തെ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ അത് തുലോം ചുരുക്കമായിരിക്കും. എന്നാൽ ഈ തുലോം ചുരുക്കമായിരിക്കുന്ന സ്വർണത്തെ കൊണ്ടുവരാൻ താൻ കപ്പലുകൾ ഉണ്ടാക്കി. എന്നാൽ ഈ കപ്പലുകൾ സംഭവിച്ചത്, എന്നാൽ കപ്പലുകൾ എസിയോൻ ഗേബേരിൽ വെച്ച് ഉടഞ്ഞു പോയതുകൊണ്ട് അവയ്ക്ക് എന്ത് ചെയ്തില്ല? അവയ്ക്ക് പോകുവാൻ കഴിഞ്ഞില്ല. ആകയാൽ യെഹോശാഫാത്ത് സമ്പന്നനായിരിക്കുന്ന രാജാവ് കപ്പലുണ്ടാക്കി സ്വർണം കടത്താൻ നോക്കി. പക്ഷെ നടന്നോ? നടന്നില്ല. എന്താണ് അതിൻ്റെ കാരണമെന്ന് നാം ശ്രദ്ധിച്ചാൽ, യെഹോശാഫാത്ത് രാജാവാകുമ്പോൾ അന്ന് യഹൂദൻ ഒരു ഭാഗത്ത്, ഇസ്രായേലിനൊരു ഭാഗത്ത്, യഹൂദനും ഇസ്രായേലിനും തമ്മിൽ പിണങ്ങി താമസിക്കുന്ന കാലമാണ്. അപ്പോൾ ഇസ്രായേൽ എന്ന് ഭരിക്കുന്നത് ശമര്യ തലസ്ഥാനമായ ഇസ്രായേൽ, ബഥേൽ ഉൾപ്പെട്ട് നിൽക്കുന്ന ഇസ്രായേൽ ഭരിക്കുന്നത് ആഹാബ് എന്ന് പറയുന്ന രാജാവാണ്. യഹൂദ, ബെന്യാമീൻ, യഹൂദ, ലേവ്യൻ നിൽക്കുന്ന യെറുശലേം തലസ്ഥാനമായി നിൽക്കുന്ന യഹൂദ രാഷ്ട്രം ഭരിക്കുന്നത് യെഹോശാഫാത്താണ്. അങ്ങനെ നാളുകൾ മുമ്പോട്ട് പോയി. ആഹാബ് ഇസ്രായേലിന്റെ രാജാവാണ്. ഏലിയാവിന്റെ കാലത്ത് ദോഷപ്രവൃത്തിയൊക്കെ ചെയ്യുന്ന ഈ ആഹാബ് ചത്തു. ഈ ആഹാബ് ചത്തതിന് ശേഷം ആഹാബിന്റെ മകനായിരിക്കുന്ന ആഹാബിന്റെ മകനായിരിക്കുന്ന ആഹാബിന്റെ മകൻ അതിനു പകരം രാജാവായി തീർന്നതിനെ നമുക്ക് കാണുവാൻ കഴിയും. ആഹാബിന്റെ മകൻ അവർ അതിനു പകരം രാജാവായി തീർന്നു. ഈ ആഹാബിന്റെ മകൻ രാജാവായി തീർന്നതിന് ശേഷം, സ്തോത്രം, ആഹാബിന്റെ മകനായ അഹസ്യാവ് രാജാവായി തീർന്നതിന് ശേഷം ഈ യെഹോശാഫാത്തും അഹസ്യാവും തമ്മിൽ എന്തുണ്ടായെന്നറിയാമോ? യെഹോശാഫാത്തും അഹസ്യാവും തമ്മിൽ ഭയങ്കര കണക്ഷൻ ഉണ്ടായി. ഈ അഹസ്യാവിന്റെ അമ്മ ആരാണ്? ഇസബേല്. അഹസ്യാവിന്റെ അപ്പനാരാണ്? ആഹാബ്. ഇങ്ങനെ ഇസബേലിന്റെയും ആഹാബിന്റെയും മകനുമായിട്ട് യെഹോശാഫാത്തിന് ഇപ്പൊ എന്തായി? ഒരു കണക്ഷനായി. ആ കണക്ഷൻ വന്ന സമയത്ത് അഹസ്യാവ് യെഹോശാഫാത്തിന്റെ അടുക്കൽ പറഞ്ഞു, ഞങ്ങളിങ്ങനെ അമ്മേ തർശീശ് കപ്പലുകൾ ഉണ്ടാക്കി അവിടെ പോയി പൊന്നു കൊണ്ടുവരും, ഭയങ്കര നല്ലതാണെന്ന് പറഞ്ഞു. അങ്ങനെ അഹസ്യാവുമായി യെഹോശാഫാത്ത് കൂട്ടുകെട്ടി. അഹസ്യാവ് പറഞ്ഞു കൊടുത്ത ഐഡിയയ്ക്കകത്ത് ഇവൻ കപ്പലുണ്ടാക്കിപ്പോയി. പക്ഷെ പോയ കപ്പല് ഉടഞ്ഞുപോയി എന്നാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. സ്തോത്രം. എന്നാൽ ഈ ഉടഞ്ഞു കഴിഞ്ഞപ്പോൾ യെഹോശാഫാത്തിന് മാനസാന്തരം വന്നു. നമ്മുടെ പല പുള്ളികൾക്ക് എത്ര തട്ട് കിട്ടിയാലും ആമേൻ ഇത് മനസ്സിലാവത്തില്ല. ഈ കപ്പൽ ഉടഞ്ഞു പോയി കഴിഞ്ഞ ഉടനെ അഹസ്യാവ് ഭയങ്കര മോട്ടിവേഷനാണ് കേട്ടോ. അഹസ്യാവ് വന്ന് യെഹോശാഫാത്തിന്റെ അടുക്ക് പറഞ്ഞു, സാറേ കൂട്ടുകാരാ, അതെ നിന്റെ കപ്പൽ ഉടഞ്ഞു പോയത് കപ്പലിന്റെ കുഴപ്പമൊന്നുമല്ല, ഓടിക്കാൻ നിന്റെ ആൾക്കാർക്ക് നല്ല പരിചയമില്ലാത്തതുകൊണ്ടാ. ചങ്ക് വിഷമിക്കേണ്ട, ഒരു കാര്യം ചെയ്യുക, എൻ്റെ കൂടെ നല്ല ഷിപ്പ് ക്യാപ്റ്റന്മാരുണ്ട്, എൻ്റെ കൂടെ നല്ല സ്രാങ്കുണ്ട്, എൻ്റെ മൂന്നാ നാല് പേരെയും കൂടെ നിന്റെ കപ്പലിനകത്ത് വിട്ടു തരാം. പോട്ടെ, പോയത് പോട്ടെ, അടുത്ത കപ്പലുണ്ടാക്കിയ യെഹോശാഫാത്തെ, അതിനകത്ത് എൻ്റെ ക്യാപ്റ്റനും സ്രാങ്കും എല്ലാം നിന്റെ കൂടെ വരുമെന്ന് പറഞ്ഞു. അപ്പോ നാൽപ്പത്തി ഒൻപതാം വാക്യത്തിൽ, അന്നേരം ആഹാബിന്റെ മകനായ അഹസ്യാവ് യെഹോശാഫാത്തിനോട്, എൻ്റെ ദാസന്മാർ നിന്റെ ദാസന്മാരോടുകൂടെ കപ്പലുകളിൽ പോരട്ടെ എന്ന് പറഞ്ഞു. എന്നാൽ യെഹോശാഫാത്തിന് മനസ്സില്ലായിരുന്നു. യെഹോശാഫാത്ത് മാനസാന്തരപ്പെട്ടു. യെഹോശാഫാത്തിനൊരു കാര്യം മനസ്സിലായി, കപ്പൽ പണിതാലും ശരി ബന്ധങ്ങൾ നല്ലതല്ല എങ്കിൽ കപ്പൽ ഉടഞ്ഞു പോകും. യെഹോശാഫാത്ത് നൈസായിട്ട് അഹസ്യാവുമായിട്ടുള്ള ബന്ധം അകറ്റി. യെഹോശാഫാത്ത് നല്ല മനുഷ്യനായിരുന്നു. ഇവിടെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചു കാണും, സ്വർണം കൊണ്ടുവരാൻ സ്വർണം കൊണ്ടുവരാൻ കപ്പലുണ്ടാക്കി. എന്നോട് ചേർന്നെന്ന് പറഞ്ഞ്, സ്വർണം കൊണ്ടുവരാൻ കപ്പലുണ്ടാക്കി. പക്ഷേ ഈ കപ്പല് ഉടഞ്ഞുപോയി. സ്വർണം കൊണ്ടുവന്നോ? ഇല്ല. എന്നാൽ വേറെ ഒരു ബന്ധത്തെ ഞാൻ കാണിക്കാം. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകത്തിലേക്ക് കടന്നു വരുമ്പോൾ അതിൻ്റെ അഞ്ചാം വാക്യത്തിലേക്ക് വരുമ്പോൾ, അഞ്ചാം വാക്യം, അഞ്ചാം അധ്യായം, ഒന്ന് രാജാക്കന്മാർ അഞ്ചിൻ്റെ ഒൻപത്, എൻ്റെ വേലക്കാർ ലബാനോനിൽ, എട്ടാം വാക്യം തുടങ്ങി വായിക്കാം. ഹീരാം ശലോമോന്റെ അടുക്കൽ ആളയച്ചു പറയിച്ചത് എന്തെന്നാൽ, ഏഴാം വാക്യം തുടങ്ങി വായിക്കാം. ഹീരാം ശലോമോന്റെ വാക്ക് കേട്ടപ്പോൾ ഏറ്റവും സന്തോഷിച്ചു. ഈ മഹാജനത്തെ വാഴുവാൻ ദാവീദിന് ജ്ഞാനമുള്ള ഒരു മകനെ കൊടുത്ത യഹോവ ഇന്ന് വാഴ്ത്തപ്പെടുമാറാകട്ടെ എന്ന് പറഞ്ഞു. ഇവിടെ ഒരു രാജാവിനെ, ഹീരാമിനെ കാണാം. ആ ഹീരാമിന്റെ പ്രത്യേകത എന്താണെന്നറിയാമോ?
യഹോവ വാഴ്ത്തപ്പെടുമാറാകട്ടെ എന്ന് പറയുന്ന ദാവീദിന്റെ സ്നേഹിതൻ. ദൈവത്തെ സ്തുതിക്കുന്നവനായിരുന്നു ആര്? ഹീരാം. ദൈവത്തെ ആരാധിക്കുന്നവനായിരുന്നു ഹീരാം. അപ്പൊ ദാവീദ് ആരാധനാഗീതം പാടുക മാത്രമല്ല, ദാവീദിന്റെ ഫ്രണ്ട്ഷിപ്പും ഫെലോഷിപ്പും ആരുമായിട്ടായിരുന്നു? ആരാധിക്കുന്നവനുമായിട്ടായിരുന്നു. അപ്പൊ ഹീരാമിന് വാസ്തവത്തിൽ ഇസ്രായേലിന്റെ ദൈവവുമായിട്ട് ഒരു ബന്ധവും ഇല്ല. പക്ഷെ ഹീരാം ഇവിടെ എന്ത് പറയുക? യഹോവ വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇത് ദാവീദും ഹീരാമും തമ്മിലുള്ള കണക്ഷനാ. ഇതേ ഹീരാമുമായിട്ട് ഇപ്പോൾ ശലോമോൻ കണക്റ്റായി. ശലോമോൻ കണക്റ്റായിട്ട് ഹീരാമിന് ലെറ്റർ അയച്ചു കഴിഞ്ഞ ഉടനെ പറയുകയാണ്, ദൈവത്തിന് സ്തോത്രം, ഇസ്രായേലിന്റെ ദൈവമായ യഹോവയ്ക്ക് സ്തോത്രം. അവൻ്റെ നാട്ടിലെ ഏതെങ്കിലും ഒരു കൊച്ചു ദൈവത്തിനല്ല അവൻ നന്ദി പറഞ്ഞത്, പകരം ദൈവത്തെ ആരാധിക്കുന്നവനായിരുന്നു. ഇന്ന് പകൽ ഞാൻ പറയട്ടെ, ദൈവത്തെ ആരാധിക്കുന്നവനുമായി കണക്ഷനുകൾ ഉണ്ടാകട്ടെ. ഇങ്ങനെ ദൈവത്തെ ആരാധിക്കുന്ന ഹീരാമിന്റെ അടുക്കൽ ശലോമോൻ പറഞ്ഞു, എനിക്ക് കുറച്ച് മരങ്ങൾ വേണം, ദൈവാലയം പണിയാനാണെന്ന്. സ്വർണം ഇത്രയുണ്ട്, മരം എന്ന് പറഞ്ഞാൽ എത്രയായിരിക്കും? ഒരു തടി തന്നെ എത്രയായിരിക്കും? അവിടെ പറയുകയാണ്, ഹീരാം ശലോമോന്റെ അടുക്കൽ ആളയച്ചു പറഞ്ഞത്, നീ പറഞ്ഞയച്ച വസ്തുത ഞാൻ ചെയ്യാം, ദേവദാരുവിന്റെയും സരളമരത്തിന്റെയും കാര്യത്തിൽ നീ ഇച്ഛിച്ചതൊക്കെ ഞാൻ ചെയ്യാം. അടുത്ത ഭാഗം നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. എൻ്റെ വേലക്കാർ ലെബാനോനിൽ നിന്ന് കടലിലേക്ക് അവയെ ഇറക്കിയ ശേഷം ഞാൻ ചെങ്ങാടം കെട്ടിച്ച് നീ പറയുന്ന സ്ഥലത്തേക്ക് കടൽ വഴിയായി എത്തിച്ച് കെട്ടഴിപ്പിച്ചു തരാം, നീ ഏറ്റുവാങ്ങണം. എന്നാൽ എൻ്റെ ഗ്രഹത്തിന് ആഹാരം എത്തിച്ചു തരുന്ന കാര്യത്തിൽ നീ എൻ്റെ ഇഷ്ടവും നിവർത്തിക്കണം. അങ്ങനെ ഹീരാം ശലോമോന് ദേവദാരുവും സരളമരവും അവൻ്റെ ഇഷ്ടം പോലെയൊക്കെയും കൊടുത്തു പോന്നു. ശലോമോൻ ഹീരാമിൻ്റെ ഗ്രഹത്തിലേക്ക് ആഹാരം വകയ്ക്ക് ഇരുപതിനായിരം പറ ഗോതമ്പും ഇരുപത് പറ ഇടിച്ചെടുത്ത എണ്ണയും കൊടുത്തു. ഇങ്ങനെ ശലോമോൻ ഹീരാമിന് ആണ്ടുതോറും കൊടുക്കും. സ്വർണം കൊണ്ടുവരാൻ കപ്പലുണ്ടാക്കിയ മോൻ്റെ കപ്പല് പൊളിഞ്ഞുപോയി. പക്ഷെ തടി കൊണ്ടുവരാൻ ഇപ്പോൾ ഇദ്ദേഹം എന്താ പണിതത്? എന്താ പണിതത്? കപ്പലാണോ പണിതേ? പിന്നെ ചെങ്ങാടം കെട്ടിച്ചു. ഈ ചെങ്ങാടം ഏത് തടാകത്തിക്കട വന്നേ? ഈ ചെങ്ങാടം ഏത് തോട്ടിക്കട വന്നേ? നമ്മളെല്ലാരും ചെങ്ങാടം കണ്ടിട്ടുണ്ട്. കായലിൽ കൂടെ ചെങ്ങാടം കെട്ടിപ്പോകുന്നത് കണ്ട് ജങ്കാറൊക്കെ കണ്ടിട്ടുണ്ട്. കൈത്തോടിൽ കൂടെ വെള്ളപ്പൊക്കത്തിലൊക്കെ നമ്മുടെ നാട്ടിൽ വാഴപ്പിണ്ടി ഇട്ട് ചെങ്ങാടം കെട്ടുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ കടലിനകത്ത് ചെങ്ങാടം കെട്ടിപ്പോകുന്നത് കണ്ടിട്ടുണ്ടോ? പക്ഷെ ഇവിടെ ഹീരാം ശലോമോന്റെ അടുക്കൽ പറയാ, ഇത്രയും പോകുന്ന സാധനമൊന്നുമല്ല, ഒരു പട്ടണം മുഴുവൻ പണിയാനുള്ള ദേവദാരുവും സരളമരവും ഇവിടെ പറയാം, ഞാൻ ചെങ്ങാടം കെട്ടിച്ച് ലെബാനോനിൽ നിന്ന് കടല് വഴിയായി കെട്ടഴിച്ചങ്ങ് വിട്ടേക്കാം, അത് നീ നിന്റെ ആൾക്കാരെ വെച്ചങ്ങ് പിടിച്ചു മേടിച്ചോളാൻ. ഹോ, ദൈവം ഉണ്ടാക്കുന്ന കണക്ഷനകത്ത് കപ്പല് വേണ്ട സഹോദരങ്ങളെ, ചെങ്ങാടത്തിനകത്ത് കടലിനകത്തൂടെ ഇന്ന് പകൽ ഞാൻ ഇതിനകത്ത് പറയുന്നു, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിന്നെ കണക്ട് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, ദൈവത്തിന്റെ കൃപ നിന്നെ കണക്ട് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, ആമേൻ, കടലിനകത്തുകൂടെ ചെങ്ങാടം കെട്ടി ദൈവം നിന്നെ കൊണ്ടുപോകുക. നിനക്ക് പോകാൻ ഒരു കപ്പല് വേണ്ട, നിനക്ക് പോകാൻ ഒരു ബോയിങ് സെവൻ ഫിഫ്റ്റി സെവൻ വേണ്ട. കമേൻ, കടലിനകത്ത് ചെങ്ങാടം കെട്ടിച്ച് നിന്നെ പ്രൊസീഡ് ചെയ്യിക്കാൻ, കടലിനകത്ത് ചെങ്ങാടം കെട്ടിച്ച് നിന്നെ മൂവ് ചെയ്യിക്കാൻ ദൈവത്തിന് കഴിയുമെന്ന്. ഇത്രയും പോന്ന് പൊന്നു കൊണ്ടുവരാൻ കപ്പലുണ്ടാക്കിയ മുതലാളിക്ക് കഴിഞ്ഞില്ല. പക്ഷെ ഇത്രേ മരം കൊണ്ടുവരാൻ കടലിനകത്ത് ചെങ്ങാടം കെട്ടിച്ച് സാധിച്ചെങ്കിൽ ഇന്ന് പകൽക്കാലം പറഞ്ഞോട്ടെ, മനുഷ്യൻ അവന്റെ സകല ടെക്നോളജിയോ സ്കില്ല് കൊണ്ട് കഴിയാത്ത സാഹചര്യങ്ങൾ നിന്റെ പ്രാർത്ഥനാ മുറിക്കകത്ത്, നിന്റെ അഭിഷേകത്തിനകത്ത് നീ കണക്റ്റായാൽ സ്വർഗം അത് ചെയ്തു തരാ. ഇന്ന് പകൽ ഇതിനകത്ത് സ്വർഗം ചിലതിനെ, യെസ്, കപ്പല് കൊണ്ട് നടക്കാത്തതിനെ, ആമേൻ, ഞാൻ ആവർത്തിക്കട്ടെ, കപ്പല് കൊണ്ട് നടക്കാത്തതിനെ, യെസ്, ചെങ്ങാടം കൊണ്ട് നടത്തിക്കുന്ന ഒരു ദൈവ. ഇന്ന് പകൽ വിശ്വസിക്കുന്നവർ ഒരു നിമിഷം ദൈവത്തിന് സ്തോത്രം പറഞ്ഞാട്ട്, കപ്പലുകൾ തകർന്നയിടത്ത് ചെങ്ങാടത്തിനകത്ത് കാര്യം നടത്തുന്ന ദൈവത്തിന്റെ അസാധാരണത്തെ വിശ്വസിക്കുന്നവർ സ്തോത്രം പറ. Holy Spirit, രേഖനമ സർഥാനിയ റാഖാനമാനിയ റബാസിയ. യെഹോശാഫാത്തിന്റെ കപ്പലുകൾ ഏസിയോൻ ഗബേരിൽ വെച്ചുടയുമ്പോൾ ഇതാ വലിയ പിടിച്ച പിടിമുറ്റാത്ത അളക്കാൻ പറ്റാത്ത വലിയ സരളമരവോ ദേവദാരുവോ കടലിനകത്ത് ചെങ്ങാടത്തിൽ കൂടെ ഒഴുകി വരുന്നു. കാരണം അതിന്റെ പിമ്പിലുള്ള കണക്ഷൻ ദൈവത്തിൻ്റെതായിരുന്നു. ഇന്ന് പകൽ ഇതിനകത്ത് സ്വർഗം ചിലർക്ക് വേണ്ടി ചില കണക്ഷനുകളെ ഒരുക്കുകയാ. ആരാധിക്കുന്ന ദൈവ പൈതലെ, നിന്റെ മേൽ ദൈവത്തിന്റെ സ്പിരിറ്റ്, നിന്റെ മേൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ്, നിന്റെ മേൽ ദൈവത്തിന്റെ ശക്തി ചില കണക്ഷനുകളെ എസ്റ്റാബ്ലിഷ് ചെയ്യുമ്പോൾ ഏ രാമശരധരാതി അസാധാരണമായ കപ്പലുകൾ ചലിക്കാത്ത ഇടത്ത്, കപ്പലുകൾ ചലിക്കാത്ത ഇടത്ത് ചെങ്ങാടത്തിനകത്ത് ചലിക്കുന്ന ദൈവത്തിന്റെ കണക്ഷനുകൾ തലമുറ തലമുറ കൈമാറുന്ന രാഷ്ട്ര ബന്ധങ്ങൾ യേശുവിന്റെ നാമത്തിൽ. അർദ്ധന ബാരിക ശന്തരം റൗഷ്യ പ്രൈഥേലിയ പ്രസ്. Jesus, Jesus, Jesus. രഥന മനസ്സഭ പ്രവൽക്കനം അർദ്ധനം വടിയാ ലഗന്ധരേതി അർദ്ധനാധിയാദര. അഭിഷേകമുള്ള ദൈവ പൈതലെ, സാധാരണക്കാരന് കപ്പലിൽ ചലിക്കാൻ കഴിയാത്ത ഇടത്ത്, സാധാരണക്കാരന് ആമേൻ റോക്കറ്റിൽ ചലിക്കാൻ കഴിയാത്ത ഇടത്ത് നീ ചെങ്ങാടത്തിൽ ചലിക്കുമെന്ന് ഞാൻ പറഞ്ഞാൽ ഇന്ന് പകൽ നീ വിശ്വസിക്ക.
സാധാരണക്കാരന് കപ്പലുകൾ ഉടഞ്ഞിടത്ത് നിന്റെ ചെങ്ങാടം ചലിക്കുക. സാധാരണക്കാരന്റെ കപ്പലുകൾ തകർന്നയിടത്ത് നിന്റെ ചെങ്ങാട കാര്യങ്ങളെ സാധിപ്പിച്ചു തടുക്കുക. കാരണം കണക്ഷൻ ദൈവത്തിൻ്റെതാണെങ്കിൽ ഫുൾഫിൽമെന്റും ദൈവത്തിൻ്റെതാ. ബന്ധങ്ങൾ ദൈവത്തിൻ്റെതാണെങ്കിൽ നിവർത്തീകരണവും ദൈവത്തിൻ്റെതാ. ശബാരിയ രഥനാദിയ അർദ്ധന രകലം പ്രവശ്വര പ്രവോനിയ അർദ്ധന രഹസ്യം ധാരിയാധര. ഇന്ന് പകൽക്കാല ഇതിനകത്ത് ദൈവികമായ കണക്ഷനുകൾ എൻ്റെ മേൽ സംഭവിക്കട്ടെ എന്ന് സ്തോത്രം പറഞ്ഞ് സ്വീകരിച്ചു തുടങ്ങിയിട്ട്, നീ കടന്നു പോകുന്ന പാതകൾ ഏതായിരുന്നാലോ, നീ സഞ്ചരിക്കുന്ന വഴികൾ ഏതായിരുന്നാലോ, അതിൻ്റെ മുകളിലെ കണക്ഷനുകൾ ദൈവികമാകട്ടെ. ഒരു നിമിഷം കരമടിച്ച് അഭിഷേകത്തിന് സ്വാതന്ത്ര്യം കൊടുത്താട്ട്, അഭിഷേകത്തിന് സ്വാതന്ത്ര്യം കൊടുത്താട്ട്, എൻ്റെ ജീവിതത്തിൽ എന്ത് കണക്ഷൻ സംഭവിച്ചാലോ അത് ദൈവത്തിൻ്റേത് മാത്രമാകട്ടെ. മനുഷ്യൻ എന്തൊക്കെ ചെയ്താലോ, മനുഷ്യൻ എന്തൊക്കെ പ്രവർത്തിച്ചാലോ, എൻ്റെ മേലുള്ള കണക്ഷൻ അത് ദൈവികമാകട്ടെ. ദൈവം ചലിപ്പിക്കാത്ത ഒരു ബന്ധങ്ങളോ ദൈവം കണക്ട് ചെയ്യാത്തതൊന്നും എനിക്ക് വേണ്ട. ദൈവത്തിൻ്റെ കണക്ഷനുകൾ, ദൈവത്തിൻ്റെ ബന്ധങ്ങൾ എൻ്റെ മേൽ സംഭവിക്കട്ടെ. ഇന്ന് പകലത് സ്വർഗ ചിലർക്ക് വേണ്ടി the divine connections, the divine connections, divine connections. സ്വർഗം ഡിവൈൻ കണക്ഷനുകളെ നൽകുകയാ ഇന്ന് പകൽക്കാല. നിന്റെ പ്രതികൂലത്തിന്റെ അവസ്ഥകൾ പോലെ, നിന്റെ പ്രതികൂലത്തിന്റെ അവസ്ഥകൾ പോലെ ഒരു ചില വിധമായ ഓ വലിയ ദൈവിക ബന്ധങ്ങൾക്ക് സ്വർഗം കാരണമാക്കി തീർക്കുകയാ. സ്വർഗം കാരണമാക്കി തീർക്കുകയാ. അർദ്ധനാ ലബസ്യ, അർദ്ധനാ ലബസ്യ, അർദ്ധനാ ലബസ്യ, അർദ്ധനാ ലബസ്യ, അർദ്ധനാ ലബസ്യ, അർദ്ധനാ ലബസ്യ, അർദ്ധനാ ലബസ്യ രൂപ സൗഡ ഏ രവപ്രഭാനി. മനുഷ്യൻ ദോഷമായി ചെയ്യുന്നത് പോലെ നിനക്ക് നന്മയായി മാറുന്ന ഒരു ഡിവൈൻ കണക്ഷൻ ഇതിനകത്ത് സ്വർഗം ചെയ്യുകയാ. ഹേ ലാഭ ശരധാനിയ അർദ്ധന രഗശബ പ്രഭാനി അർദ്ധന ലഗസ്യ പ്രഭാനി അർദ്ധന ലഗട ഘലഘടക സംപ്രഭാനി അർദ്ധന ലഗസ പ്രഭാനി ഹോളി സ്പിരിറ്റ് രഥന സഭ പ്രഭാനി. ദൈവം ഒരുത്തനെ കണക്ട് ചെയ്യാൻ തുടങ്ങിയ മക്കളെ, ദൈവം ഒരുത്തനെ കണക്ട് ചെയ്യാൻ തുടങ്ങിയ മനുഷ്യൻ അവനെതിരെ എന്തൊക്കെ ചെയ്താലോ അത് മുഴുവൻ ദൈവിക കണക്ഷനുകളെ ഒന്ന് കാറ്റലിസ്റ്റ് ചെയ്ത് കാറ്റലൈസ് ചെയ്യത്തേ ഉള്ളൂ. ആമേ, അതിനെ ഒന്ന് ബൂസ്റ്റപ്പ് ചെയ്യത്തേ ഉള്ളൂ. ഒരിക്കലും ദൈവിക കണക്ഷനുകൾ മനുഷ്യന്റെ പദ്ധതി കൊണ്ട് വെട്ടപ്പെടത്തില്ല. പരിശുദ്ധാത്മാവ് പൈതലെ നിന്നോട് ഉറപ്പിച്ച് പറയുന്നു, യെസ്, മനുഷ്യൻ എത്ര പ്രവർത്തിച്ചാലും ദൈവത്തിന്റെ കണക്ഷനുകളെ കാറ്റലൈസ് ചെയ്യത്തേ ഉള്ളൂ, ഒന്ന് ബൂസ്റ്റപ്പ് ചെയ്യത്തേ ഉള്ളൂ. അതിനെ ഒരു മില്ലിമീറ്റർ പോലും താക്കാൻ, അതിനെ ഒരു ഒരു മില്ലിമീറ്റർ പോലും ഡീവിയേറ്റ് ചെയ്യാൻ ഒരു മനുഷ്യനെ കൊണ്ടും കഴിയത്തില്ല. ഞാൻ അടുത്ത് കയറുന്ന ദൂത് അതിനകത്ത്, അതിന്ന് പകൽ നിന്റെ ജീവിതത്തിനകത്ത് മാനുഷിക പദ്ധതികളെ പൊളിച്ചെടുക്കുന്നത് നീ കാണും. Holy Spirit, രഥനമ ശർഥാനിയ. മനുഷ്യൻ പറയുന്നതിനെ ദൈവം ആകെ തിരിച്ചെഴുതോ. മനുഷ്യൻ പറയുന്നതിനെ ദൈവം തിരിച്ചെഴുതോ. നിന്റെ മേലൊരു ഡിവൈൻ പ്രോമിസ് കിടപ്പുണ്ടെങ്കിൽ, നിന്റെ മേലൊരു ഡിവൈൻ കണക്ഷൻ കിടപ്പുണ്ടെങ്കിൽ, മനുഷ്യൻ നിൽ ചിന്തിക്കുന്നതിനെ ദൈവം തലകുത്തി നിർത്തോ. ദൈവം അതിനെ അപ്സൈഡ് ഡൗൺ ആക്കി തീർക്കോ. ഓ രാമശരബാനിയ.